നിങ്ങൾ ആ മിസ്റ്റേക്കും പ്രകാരം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയാതെ വരുന്നത്. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലായില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയാതെ വരുന്നത്. എല്ലാവരോടും പറയുന്നത് പോലെ ഞാൻ ഈ സാറിനോട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചു. അപ്പം സാറ് പല പല മിസ്റ്റേക്കുകളായിരുന്നു പറഞ്ഞല്ലേ? സാറ് പറഞ്ഞ മിസ്റ്റേക്ക് ആണോ സാറിന്റെ? ഇപ്പൊ നമ്മള് ടൗണിലോട്ടാണോ പോണേ?
College.
College mission അല്ലേ? മംഗലത്തെ ഏത് college?
MA college.
MA college. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഈ ഓപ്പോസിറ്റ് ബസ് വരുമ്പോ പലർക്കും എത്ര സൈഡ് ഉണ്ടെന്നും ഒക്കെയുള്ള പേടിയാണ്. കാരണം ആ വണ്ടി നമ്മുടെ വണ്ടി തട്ടും എന്നുള്ള പേടിയാണ് പലർക്കും. സാറിന് അങ്ങനെയുള്ള പ്രശ്നമില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് മാറിയോണ്ടാണ് ഇപ്പൊ ആ വണ്ടി വന്നപ്പോ പേടി തോന്നിയോ? അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് മാത്രം നമ്മൾ വലിയ സ്പീഡിൽ വണ്ടി ഓടിച്ചാലൊന്നും യാതൊരു അർത്ഥമൊന്നുമില്ല. നമുക്ക് ഞാൻ നമ്മുടെ ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ 5 ഗിയർ ഇട്ടെന്നുണ്ടെങ്കിൽ യാതൊരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ 5 ഗിയർ ചിലപ്പോൾ നിങ്ങളായിട്ട് ഓടിച്ചിട്ടുണ്ടാകും. പക്ഷെ ഒരു വണ്ടി എടുക്കാൻ പറഞ്ഞ ഫസ്റ്റ് ഗിയർ ഇട്ട് എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. കാരണം എന്തുകൊണ്ടാണ്? ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമ്മളിപ്പോ 5 ഗിയർ ഇട്ട് പഠിക്കണമെന്നൊന്നുമില്ല, നമ്മളത് ചെയ്ത് ചെയ്ത് വരുന്തോറും നമ്മൾ 5 ഗിയർ ഇടുന്നതാണ്. അപ്പൊ നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 5 ഗിയർ ഇടാനും മറ്റുള്ളവർ പറയാതെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിയുടെ റണ്ണിങ് അനുസരിച്ച് നമുക്ക് തന്നെ ഗിയർ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഞാൻ 5 ഗിയർ ഇട്ടോ അല്ലെങ്കിൽ ഇന്നടത്ത് പോയി ഗിയർ ഇടാൻ പഠിക്കാം, അല്ലെ ഇന്നടത്തൂടെ വണ്ടി ഓടിച്ച് ഓടിച്ച് കുറെ ഗിയർ അങ്ങ് ഇടാൻ പഠിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് പേടികൾ മാറി ഉൾഫായ വരുന്നതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുകയില്ല. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാ സാറേ? റൈറ്റ് അല്ലേ അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുക്കുക, എന്നിട്ട് നമ്മൾ ബാക്കിലെ വണ്ടി ഉണ്ടോ എന്ന് നോക്കുക. ബാക്കി വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ എന്നിട്ട് ബാക്കിലെ വണ്ടികൾ ഇനി നിർത്തി തരും. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ വണ്ടി ഇല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് പോകേണ്ടടത്തോട്ട് നോക്കി നമ്മൾ ബ്രേക്കേ വെച്ചോണ്ടിരിക്കരുത്. ക്ലച്ച് ചവിട്ടി കൊടുത്തോണ്ട് എന്ത് ചെയ്യുക, നമുക്ക് പോകേണ്ടടത്തോട്ട് നോക്കി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ക്ലച്ച് ചവിട്ടിക്കൊണ്ട് അങ്ങോട്ട് നമുക്ക് പോകേണ്ടടത്തോട്ട് നോക്കി തിരിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മുടെ സൈഡ് നോക്കുക. നമ്മുടെ സൈഡ് നോക്കിക്കൊണ്ട് എന്താ അങ്ങോട്ട് നമ്മുടെ വണ്ടിയെ കൊണ്ടുവരിക. കണ്ടാ? അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ഏത് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഏത് റോഡിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഒരു വാഹനം എടുക്കാൻ കഴിയും. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിലാണ് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക, സ്പീഡ് കൂട്ടുകയൊക്കെ ചെയ്യാവൂ. അതേപോലെ തന്നെ ഇങ്ങനെ വണ്ടി ഫ്രണ്ട് കിടക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം പിടിച്ച് സ്റ്റിയറിംഗ് തിരിക്കുകയും ഒന്നും ചെയ്തു കളയല്ലേ. അപ്പൊ നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് മനസ്സിലാക്കി ആക്കി കഴിഞ്ഞാൽ നമുക്ക് ധൃതിയും വെപ്രാളവും ഒക്കെ തന്നെ മാറും. കാരണം പലരും പറയും എനിക്ക് ഭയങ്കര വെപ്രാളമാണ്, എനിക്ക് ഭയങ്കര ധൃതിയാണ്, എനിക്ക് ഭയങ്കര പേടിയാണെന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി ചെയ്യാത്തത് കൊണ്ടാണ്. കാരണം അവിടെ വരുമ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികളെല്ലാം ഉണ്ടാകാനുള്ള കാരണം. അതേപോലെ തന്നെ ഒരു കയറ്റത്ത് കിടക്കുന്ന ഒരു വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്തും പലർക്കും വണ്ടി ഓഫ് ആയി പോകും. എങ്ങനെ എടുക്കണമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് സാറ് സൈഡിലൊന്ന് ചേർന്ന് നിർത്തിക്കുക. സാറേ സൈഡ് ചേർന്ന് നിർത്തുക. കാരണം ബൈക്കിലൊക്കെ വണ്ടി വരുമ്പം ഹോൺ അടിക്കാതിരിക്കാൻ വേണ്ടി സൈഡ് ചേർന്ന് നിർത്തിയതിന് ശേഷം വണ്ടി ഇപ്പൊ നമ്മൾ ഇവിടെ എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ ഓടി വരുന്ന ഗിയർ അല്ലായിരിക്കും നമ്മുടെ. എന്ത് ചെയ്യണം? നമ്മുടെ ഗിയർ കറക്റ്റായിട്ട് എടുക്കുന്ന സമയത്ത്, ഒരു കയറ്റത്തിൽ എടുക്കുന്ന സമയത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഏത് ഗിയറിൽ എടുക്കണം? ഫസ്റ്റ് ഗിയർ തന്നെ എടുക്കണം. അപ്പൊ നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മുടെ ഗിയർ എന്താകണമെന്നുള്ളത്, ഫസ്റ്റ് ഗിയർ ആണോ എന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ന്യൂട്രൽ ആക്കിയിട്ട് കിടക്കുന്ന ഗിയർ ന്യൂട്രൽ ആക്കിയിട്ട് എന്ത് ചെയ്യാം? വീണ്ടും ഫസ്റ്റ് ആണോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഫസ്റ്റ് ഇടുക. ഫസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഒരു നമുക്ക് എങ്ങനെയാണ് കയറ്റം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം എന്താ ചെയ്യേണ്ടത്?
എന്നിട്ട് ബ്രേക്കിന്
ആ ഒരു സൗണ്ട് വരുമ്പോ അല്ലേ, ആ ഒരു സൗണ്ട് വരുമ്പോ നമ്മൾ ബ്രേക്ക് അങ്ങ് മാറ്റുക. ബ്രേക്ക് എന്ന് മാറ്റി കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ കൃത്യമായിട്ട് നമുക്ക് ആക്സിലേറ്റർ പോലും കൊടുക്കേണ്ട കാര്യമില്ല ഉണ്ടോ സാറേ? അപ്പൊ എങ്ങനെ എടുക്കേണ്ടതെന്ന് പറഞ്ഞേ?
ഹാഫ് ക്ലച്ച് വരിക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ഹാഫ് ക്ലച്ച് തന്നെ ആ വൈബ്രേഷൻ തന്നെ എടുക്കുക.
ആ ആ വണ്ടി വണ്ടി തന്നെ മുന്നോട്ട് നീങ്ങിക്കോളൂ അല്ലേ?
മുന്നോട്ട്
പിന്നെ നമ്മൾ ക്ലച്ച് എന്ന് പിടിച്ച് വലിക്കേണ്ട കാര്യമുണ്ടോ? വലിച്ചാൽ എന്ത് സംഭവിക്കും?
വലിച്ചാൽ വണ്ടി നീങ്ങും.
വണ്ടി നിന്ന് പോകും. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഏത് കയറ്റം, ഇത് നല്ലൊരു കയറ്റമാണ്, ഇത് MA college അല്ലേ, MA കോളേജിലോട്ട് കയറി പോകുന്ന കയറ്റമാണ്. ഇപ്പം ഇവിടെ അറിയാവുന്നവർക്കൊക്കെ അറിയാൻ പറ്റിയത് നല്ലൊരു കയറ്റമാണ്. ഇപ്പൊ വീണ്ടും ഞങ്ങൾ ആ സാറിനെ കൊണ്ട് ഒന്നുകൂടെ നിർത്തിച്ചെടുപ്പിക്കാം. സാറ് സൈഡിലോട്ട് ചേർത്ത് നിർത്തിക്ക്. സൈഡിലോട്ട് ചേർത്ത് വന്നു, സൈഡിലോട്ട് ചേർത്ത് വണ്ടി നിർത്തി കൊടുത്തു. നിർത്തി കൊടുത്തതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് സാറിന്ന് എടുത്തു സാറേ, ഇതാണല്ലേ, ക്ലച്ചിലും ബ്രേക്കിലും കാലിരിക്കുകയാണ്. അപ്പൊ ക്ലച്ചിലും ബ്രേക്കിലും കാര്യം ബ്രേക്ക് എന്ന് വേണ്ട, ആ വൈബ്രേഷൻ വന്നു, ബ്രേക്ക് എന്ന് മാറി, ക്ലച്ചിൽ നിന്ന് എടുത്തു. കണ്ട കൃത്യമായിട്ട് കണ്ട എടുക്കാൻ സാധിച്ചു. കണ്ടോ? ഇതുപോലെ തന്നെ നമുക്ക് വണ്ടി ഓഫ് ആകാതെ തന്നെ എന്ത് ചെയ്യാം, ഏത് കയറ്റത്ത് കിടക്കുന്ന ഒരു വണ്ടി ഇതുപോലെ ഓഫ് ആകാതെ കൃത്യമായിട്ട് എടുക്കാം. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, എടുത്തോണ്ട് ഓടരുത് ക്ലച്ചേന്ന്. ഈ എടുത്തോണ്ട് ഓടുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ഓഫ് ആയി പോകുന്നത്. ആണോ സാറേ?
ഓഫായി പോകും.
എങ്ങനെ എന്തുകൊണ്ടാണ് ഓഫ് ആയി പോകുന്നത്?
ക്ലച്ച് എടുക്കുക.
നിങ്ങളെല്ലാം ഹാഫ് ക്ലച്ച് ഹാഫ് ക്ലച്ച് എന്നാണ് പറയുന്നത്. കാരണം ഹാഫ് ക്ലച്ച് എന്നല്ല, കാരണം ഹാഫ് ക്ലച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയാ ഹാഫ് ക്ലച്ച് എന്ന് പറയാ? എന്തിന്റെ പകുതിക്കാണ്. അപ്പൊ നമുക്ക് ഒരു വാഹനത്തിന്റെ ഹാഫ് ക്ലച്ച് കറക്റ്റ് ആയിട്ട് ഒരിടത്ത് തന്നെയല്ല ഒരു ക്ലച്ചിന്റെ ഇരിക്കുന്നത്, ആണോ?
അല്ല,
എല്ലായിടത്തും ഒരിടത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
അല്ല,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് പറയേണ്ടത് ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്. കാരണം എല്ലാത്തിനും ബൈറ്റിംഗ്, അതായത് സ്റ്റാർട്ടിങ്ങിന്റെ പോയിന്റിന് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് പറയേണ്ടത്. ആ ബൈറ്റിംഗ് പോയിന്റ് വരെ നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് എടുക്കണം. ആ ബൈറ്റിംഗ് പോയിന്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിക്ക് അതൊരു വേറെ സൗണ്ട് ഒക്കെ കേൾക്കാം അല്ലെ? അന്നേരം ആ സമയത്ത് എന്ത് ചെയ്യണം, എവിടെ നിന്ന് മാറ്റണം?
ബ്രേക്ക്
ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. എന്ത് ചെയ്യണം, ക്ലച്ച് എന്ന് പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുക.
ക്ലച്ച് റിലീസ് ചെയ്തു
ആ റിലീസ് ചെയ്ത് പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം,
വണ്ടി മുന്നോട്ട് പോകും.
ഇതുപോലെ തന്നെ വണ്ടി ഓഫ് ആകാതെ മുമ്പോട്ട് തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. ഇതിപ്പോ MA കോളേജിന്റെ ഗ്രൗണ്ട് അല്ലേ?
ഇപ്പൊ MA കോളേജിന്റെ ഗ്രൗണ്ടിന്റെ ആ റോഡിലൂടെ സൈഡിലൂടെ തന്നെ ഇങ്ങനെ പോവാണ്. അവിടെ അല്ല മറ്റേ നമ്മുടെ ഇതൊക്കെ നടക്കുന്നത് അല്ലേ, ഇന്റർവ്യൂ ഒക്കെ ഇല്ലേ ആ ഒരു ഭാഗത്തല്ലേ?
ആ, മറ്റേ ഇന്റർവ്യൂ. അവിടെ.
Okay okay. ഇതിപ്പോ ഇവിടെ ഇതില്ലേ
ഇത് നമ്മുടെ ഹാള്, ഓഡിറ്റോറിയം.
ഹാള്, ഓഡിറ്റോറിയം. അപ്പൊ ഞാൻ ആ സാറിനോട് ആ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തു, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി സാറേ. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിലോട്ട് പോകുന്നതിന് ഇന്ന റോഡൊന്നുമില്ല, ഇന്ന റോഡിൽ നിന്ന് ഇന്ന റോഡിലോട്ട് പോകണമെന്ന് ഇന്നടത്ത് പ്രത്യേകതയൊന്നുമില്ല, ഇന്ന ഇന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓടിക്കാന്നല്ലേ ഞാൻ പറഞ്ഞേ അല്ലേ?
ആ,
പിന്നെ അതുപോലെ തന്നെ നിർത്തുന്ന സമയത്ത് എല്ലാം സൈഡ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഞാൻ ആ സാറിനോട് ആ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തു, അത് മാത്രം കണ്ട സാറ് ശ്രദ്ധിച്ചുകൊണ്ട് സാറിനോട് പറഞ്ഞ് നിർത്താൻ പറഞ്ഞു. കണ്ട സാറ് കറക്റ്റായിട്ട് നിർത്തി തന്നെ നമുക്ക് സൈഡ് നേരെ തന്നെ നിർത്താൻ കഴിയും കണ്ട. അപ്പൊ നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് ഉള്ളു. എല്ലാവരും സൈഡ് നോക്കി നിർത്താൻ പറയുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ലെഫ്റ്റ് സൈഡ് നോക്കിക്കൊണ്ട് നിർത്താം. അതുകൊണ്ടാണ് നമുക്ക് വാഹനം എന്ത് ചെയ്യാൻ പറ്റാത്ത, നേരെയാക്കി നിർത്താൻ കഴിയാതെ വരുന്നത്. കാരണം ഒന്നീ ഫ്രണ്ട് കയറിപ്പോവും, അല്ലെ ബാക്ക് ഇറങ്ങിപ്പോവും. ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് വരാനുള്ള കാരണം നമ്മൾ സൈഡ് നോക്കി നിർത്തുന്നതുകൊണ്ടാണ്. ഒരു കാരണവശാലും നമ്മൾ സൈഡ് നോക്കി ഒരു കാരണവശാലും തീരുന്നത് നിർത്തുന്നത്. നിങ്ങൾ ഫ്രണ്ട് ഭാഗം മാത്രം നോക്കിക്കൊണ്ട് തന്നെ നിർത്തിയാലേ സൈഡും കറക്റ്റായിട്ടായി നിർത്താൻ കഴിയത്തുള്ളൂ. ഇതുപോലെ സൈഡ് ചേർത്ത് നിർത്താൻ കഴിയത്തുള്ളൂ. അപ്പൊ പിന്നെ നിർത്തിയിട്ട് പിന്നെ എടുക്കുമ്പോ എന്താ സാർ ശ്രദ്ധിക്കേണ്ടത്?
ന്യൂട്രലാക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊണ്ടുവരിക. ഫസ്റ്റ് ഗിയറിലേക്ക് കൊണ്ടുവന്നിട്ട് മിറർ ചെക്ക് ചെയ്യുക.
ആ ആ
ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ മിററിലൂടെ, റൈറ്റ് മിററിലൂടെ ചെക്ക് ചെയ്യുക.
ആ ആ എന്നിട്ട്
എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക.
ആ
വണ്ടി പയ്യെ എടുക്കുക.
ബ്രേക്കുന്ന കാര്യം മാറ്റിയോ?
വണ്ടി പല്ലെ ക്ലച്ചിൽ നിന്ന് അയച്ചെടുക്കുക.
ആ അപ്പൊ വണ്ടി ഓഫ് ആകാൻ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ കൃത്യമായിട്ട് എടുക്കാൻ പറ്റും.
എടുക്കുക.
അപ്പൊ എപ്പോഴും നിങ്ങൾ മിററിൽ നോക്കിയിട്ട് വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എവിടെ നോക്കിയിട്ട് എടുക്കണം?
മിറർ നോക്കണം.
അത് ഇൻഡിക്കേറ്ററിലാണ് കാര്യം.
അല്ല,
നമ്മൾ മിററിൽ നോക്കുന്നതിനാണ് കാര്യം. കാരണം നമ്മൾ വായിക്കുന്ന വരുന്ന വണ്ടി റൈറ്റ് സൈഡ് ആണോ ലെഫ്റ്റ് സൈഡ് ആണോ?
Left side.
Left side തന്നെയാണ്. അപ്പൊ നമ്മളെ ചേർന്നേ വണ്ടി വരത്തുള്ളൂ. അപ്പൊ നമ്മളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തതുപോലെ നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല. കാരണം അവർക്കാണ് മുൻഗണന. അവർ ഓടി വരുന്ന വണ്ടി, നമ്മൾ നമ്മുടെ സൈഡ് ചേർന്ന് കിടക്കുന്ന വണ്ടിയാണ്. അപ്പൊ അവര് നോക്കുക, വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കുക. വണ്ടി ഇല്ലെങ്കിലല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. മിററിൽ നോക്കുക, വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. എവിടെ നിന്ന് എടുക്കണം കാലം?
കാല് ബ്രേക്കിൽ നിന്ന് ഇറങ്ങണം.
ബ്രേക്ക് ആദ്യം എടുത്ത് നോക്കണം. എന്നിട്ട് എടുത്തിട്ട് പിന്നെ എവിടെ നിന്ന് എടുക്കണം?
ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക.
ഈ ബ്രേക്ക് നയിക്കുന്ന സമയത്ത് ബാക്കിലേക്ക് പോകണമെങ്കിൽ എന്ത് മനസ്സിലാക്കാം?
വണ്ടി ബാക്കിലേക്ക്
ഇപ്പം ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ബാക്കിലേക്കാ വണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം?
കയറ്റമാണ്.
കയറ്റമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്ത് ചെയ്യണം?
നമ്മൾ ബ്രേക്ക് ബ്രേക്ക് വെച്ചുകൊണ്ട്
ബ്രേക്ക് വെച്ചോണ്ട് ആ
ക്ലച്ചിലേക്ക് വരണം.
ആ
എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ഒരു ബൈറ്റിംഗ് പോയിന്റ് വരും.
ആ ആ ആ ആ
ആ ബൈറ്റിംഗ് പോയിന്റ് വരുമ്പോൾ ബ്രേക്കിൽ നിന്ന് എടുത്തിട്ട് പയ്യെ പല്ലെ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യും.
ആ ചെറിയതായിട്ട് റിലീസ് ചെയ്താൽ മതി അല്ലേ?
അതെ.
അപ്പൊ പിന്നെ വണ്ടി ബാക്കിലോട്ട് പോവോ?
പോവില്ല.
ഓഫായി പോവോ? അപ്പൊ കൃത്യമായിട്ട് തന്നെ ഏത് കയറ്റത്തു നിന്നും ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, വണ്ടി മൂവ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ വഴികളിലോട്ടൊക്കെ പോകുമ്പോഴാണ് പലർക്കും പ്രശ്നം വരുന്നത്. ചെറിയ റോഡാണ്, അപ്പൊ അവിടെ എന്താണ് ചെയ്യേണ്ടത്, എത്ര സ്റ്റിയറിംഗ് തിരിക്കണം എന്നൊക്കെ ഉള്ള സംശയമാണ്. അപ്പൊ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. നമുക്ക് ഇന്ന റോഡിൽ ഇന്ന തിരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ കാലിൽ കണിക്കൊണ്ടാണ് വണ്ടി ഓടിക്കണം. കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വൃത്തിയുടെ മനസ്സിലാക്കി മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി തരാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഒരു ഇന്ന കാര്യം കൊണ്ടാണ് ഇന്നത് ചെയ്താൽ മതി, അപ്പൊ ഇതുപോലുള്ള ചെറിയ വഴി കൂടെ ഓടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോയുടെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വണ്ടി ഓടിക്കാൻ കഴിയാതെ വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും ഒന്നും വീഡിയോയിലൊന്നും പറയാത്തത്. അപ്പൊ ആ ട്രിക്കും ടിപ്സും എന്താണെന്ന് പറയാത്തതിന്റെ കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് വേറെ ആയതുകൊണ്ടാണ്. ഇപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ഇവിടെ നമുക്ക് സാറേ റൈറ്റിലോട്ടാണോ നേരെയാണോ പോകണ്ടേ? റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമുക്ക് ഏത് റോഡിലോട്ട് പോകണമെങ്കിലും നമ്മുടെ ആ ഒരു മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തോണ്ട് എന്ത് ചെയ്യുന്നു, ഇതുപോലെ നമുക്ക് ഈ റൈറ്റിലോട്ട് പോകണമെങ്കിലും കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ എടുക്കാം. സാർ ആദ്യമായിട്ടല്ലേ ഇത് വണ്ടി എടുക്കുന്നത് ആണോ? ഇപ്പൊ ആദ്യമായിട്ട് എടുത്തത് വലിയ മിസ്റ്റേക്കായിട്ട് തോന്നിയോ? ഞാൻ ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ. ആ മിസ്റ്റേക്ക് പ്രകാരമാണ് കണ്ട ആകെ ഒരു വണ്ടി കൃത്യമായിട്ട് പോകത്തുള്ളൂ. ഇതുവഴി ഈ ഒരു വണ്ടി കറക്റ്റായിട്ട് ഒരാൾ നടന്നു വന്നാൽ പോലും സൈഡിലുണ്ടോ, കൃത്യമായിട്ട് ഈ ഒരു വണ്ടി മാത്രമേ പോകത്തുള്ളൂ. ഈ ഒരു സൈഡിൽ കൂടെ തന്നെ വണ്ടി പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ മിസ്റ്റേക്കുകൾ മാത്രം മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി എടുക്കാനും ഓടിക്കാനും സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കി തന്നെ അറിയാം, 75 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.